ഇടുക്കി കമ്പമെട്ട് വണ്ണപ്പുറം പാതിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കിഫ്ബി അധികൃതർ സന്ദർശിച്ചു നിർമ്മാണത്തിലെ അപാകതകൾ സംബന്ധിച്ച ആരോപണമുയർന്ന സാഹചര്യത്തിൽ റോഡിൽ നിന്നും സാമ്പിളുകളും ശേഖരിച്ചു ഇടുക്കിയിലെ വാർത്തകൾ നിങ്ങൾക്കായി ഫാഷൻ ഹീൽസ് പുളിയൻമല റോഡ് കിലോമീറ്ററിന് രണ്ടു കോടി എഴുപത്തിയഞ്ച് ലക്ഷം രൂപ മുതൽ മുടക്കി നിർമ്മിക്കുന്ന പാതിയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നിരവധി വിവാദങ്ങൾ ഉയർന്നിരുന്നു കഴിഞ്ഞ ദിവസം ഉണ്ടിയേരുമയിൽ മഴയത്ത് ടാർച്ച് ചെയ്തത് വൻ വിവാദമായിരുന്നു പുതിയ ടാറിംഗ് പൊളിഞ്ഞത് വിവാദമായതോടെ കിഫ്ബി അധികൃതർ നടത്തി റോഡിൽ നിന്നും സാമ്പിളുകളും ശേഖരിച്ചു നമ്മുടെ കമ്മമെട്ട് വണ്ണപ്പുറം റോഡിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരക്കെ ആക്ഷേപം ഇന്നലെ നടത്തിയ ടാറിങ് മഴയത്താണ് നടത്തിയത് ആ ടാറ് ഒരു വലിയ വണ്ടി ഭാരമുള്ള ഒരു വാഹനം വന്ന് നിന്നപ്പോൾ ആ ടാർ ഇളയിൽ പോകുന്ന സാഹചര്യം ഉണ്ടായി പൊതുജനങ്ങളാകമാനം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആക്ഷേപം ഉന്നയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി ആ സാഹചര്യത്തിൽ ബഹുമാനപ്പെട്ട ഞങ്ങള് അതോടൊപ്പം തന്നെ പാർട്ടിയുമായി അറിയിച്ച് കിഫ്ബിയുടെ ഉദ്യോഗസ്ഥരടക്കം സാമ്പിൾ ശേഖരിച്ചിരിക്കുകയാണ് ഏതെങ്കിലും തരത്തിൽ ഉണ്ടോ എന്ന് പരിശോധിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് സാമ്പിൾ ശേഖരിച്ചിട്ടുള്ളത് കമ്പമെട്ട് രാമക്കൽമേട് വണ്ണപ്പുറം പാതിയുടെ ആദ്യ റീച്ച നിർമ്മാണമാണ് നിലവിൽ നടക്കുന്നത് കമ്പമെട്ട് മുതൽ എഴുകുംവയൽ വരെയുള്ള ഭാഗത്തെ നിർമ്മാണത്തിനായി എഴുപത്തിയേഴ് കോടി രൂപയാണ് അനുവദിച്ചിരിക്കുന്നത് ഇടുക്കി ലൈവ് ന്യൂസ് നെടുങ്കണ്ടം വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത് ഹൈ റേഞ്ചിലെ ഏറ്റവും വലിയ വിസ്മയം കട്ടപ്പനിക്ക് ഫാഷൻ അതിവിശാലമായ ഷോറൂം ബ്രാൻഡ് കമ്പനികളുടെ അതിവിപുലമായ കളക്ഷൻസ് he lian melar road kata padam